സാക്ഷാൽ ലീഗ് കോട്ടയാണ് പൊന്നാനി. നാലര പതിറ്റാണ്ടായി ഒരു കോട്ടവും തട്ടാതെ അത് തുടരുന്നു. അത് പൊളിക്കാൻ പല തന്ത്രങ്ങളും ഇടതുപക്ഷം ശ്രമിച്ചിട്ടുണ്ട്. അതിലെ ഏറ്റവും പുതിയ തന്ത്രമാണ് ലീഗ് വിമതനായ KS ഹംസയെ രംഗത്തിറക്കിയത്. സിറ്റിംഗ് MP ET Muhammad ബഷീറിനെ മാറ്റി MP Abdussamad സമദാനിയെ ലീഗ് ഇറക്കിയതും ചില സമവാക്യങ്ങൾ മുൻനിർത്തിയാണ്. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യനാണ് NDA സ്ഥാനാർത്ഥി.
1977 മുതൽ ലീഗിനെ കാത്ത ചരിത്രമാണ് പൊന്നാനിക്കുള്ളത്. ആ കോട്ട തകരാതിരിക്കാനുള്ള അടവുകളാണ് ലീഗ് പരീക്ഷിക്കുന്നത്. പൊന്നാനിയിൽ ഹാട്രിക് ജയം നേടിയ പൊൻതൂവൽ ET Muhammad ബഷീറിനുണ്ട്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ETയെ മലപ്പുറത്തേക്ക് മാറ്റി സമദാനിയെ മത്സരിപ്പിക്കുകയാണ് ലീഗ്. ലീഗ് സമസ്ത ഭിന്നതയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ നീക്കമെന്നതും ശ്രദ്ധേയം. അതിനാൽ തന്നെ ലീഗ് നീക്കം ചില സമവാക്യങ്ങൾ കണക്കിലെടുത്തതാണെന്ന് വ്യക്തം. പ്രഭാഷകനും ബഹുഭാഷാ പണ്ഡിതനുമായ അബ്ദുസമദ് സമദാനിയുടെ വ്യക്തിപ്രഭാവം ഉപയോഗപ്പെടുത്തി വിരുദ്ധ തരംഗങ്ങളെ തടയുകയാണ് ലീഗ്. ലീഗ് കോട്ട തകർക്കാൻ പഴുതടച്ച തന്ത്രമാണ് CPIM പയറ്റുന്നത്. 2014-ൽ ET Muhammad ബഷീറിന്റെ ഭൂരിപക്ഷം മുൻ കോൺഗ്രസുകാരനായ V അബ്ദുറഹ്മാനെ ഇറക്കിയതിലൂടെ 1.25 ലക്ഷത്തിലേക്ക് ചുരുക്കാനായത് LDFന് പ്രതീക്ഷ നൽകുന്നുണ്ട്. എന്നാൽ 2019-ൽ PV Anwar MLA ഇറക്കിയെങ്കിലും രാഹുൽ ഫാക്ടറിൽ എല്ലാം നിഷ്പ്രഭമാകുകയായിരുന്നു. ലീഗ് വിമതനായ KS ഹംസയെ ഇറക്കിയതിലൂടെ സമസ്ത ഘടകത്തെ വോട്ടാക്കി മാറ്റാനാണ് ഇത്തവണ LDF ശ്രമമെന്നാണ് വിലയിരുത്തൽ. ഇരു സമസ്തകളുമായും അടുപ്പമുള്ള വ്യക്തിയാണ് KS Hamza. പൊതുസ്വതന്ത്രൻ എന്ന സ്ഥിരം രീതി മാറ്റി പാർട്ടി ചിഹ്നത്തിൽ CPIM അദ്ദേഹത്തെ നിർത്തിയതും ഈ കണക്കുകൂട്ടലിലാണ്. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ NDA vote വിഹിതത്തിൽ വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച VT Rama 10.87% വോട്ടാണ് നേടിയത്. തുടർച്ചയായി രണ്ടാം തവണയും വനിതയെ മത്സരിപ്പിക്കുന്നതിലൂടെ കൂടുതൽ സ്ത്രീ വോട്ടുകളെ ആകർഷിക്കാനാണ് BJPയുടെ ശ്രമം. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള തൃത്താല, തവനൂർ, താനൂർ, പൊന്നാനി നിയമസഭാ മണ്ഡലങ്ങളിൽ LDF ഭരണമാണുള്ളത്. കോട്ടയ്ക്കൽ, തിരൂരങ്ങാടി, തിരൂർ എന്നീ മണ്ഡലങ്ങളിൽ UDFനാണ് മേൽക്കൈ. 4.5 പതിറ്റാണ്ടായി തുടരുന്ന ലീഗ് കോട്ടയെ നിലനിർത്താൻ UDFും കോട്ട തകർത്ത് അട്ടിമറി വിജയത്തിനായി LDFും മികച്ച നേട്ടത്തിനായി NDAയും ശ്രമിക്കുമ്പോൾ പൊന്നാനിയിലെ കാറ്റ് മാറി വീശുമോ എന്നത് കണ്ടറിയണം. Election desk, Doordarshan.